മുഅ്മിനീങ്ങളെ, സൂറത്തു റഹ്മാൻ ആണ് നമ്മൾ പറയാനിരിക്കുന്നത്. സൂറത്തു റഹ്മാൻ എഴുപത്തിയെട്ട് ആയത്തുകളുള്ള ഒരു സൂറത്താണ്. മുന്നൂറ്റി അൻപത്തി ഒന്ന് കലിമത്തുകളും ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് ഹറഫുകളുമുള്ള ഒരു സൂറത്താണ് സൂറത്തു റഹ്മാൻ. ഈ സൂറത്തിന് സൂറത്ത് റഹ്മാൻ എന്നും അതുപോലെ അറൂസ് അറൂസുൽ ഖുർആൻ എന്നും ഇതിന് പേരുണ്ട്. സൂറത്ത് തുടങ്ങുന്നത് തന്നെ അർ-റഹ്മാൻ എന്ന അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു നാമം കൊണ്ടാണ്. അപ്പൊ എല്ലാ അർത്ഥത്തിലും സൂറത്ത് വളരെ പവിത്രതയുള്ള സൂറത്താണ് എന്ന് മനസ്സിലായി. അള്ളാഹുവിനെ നിങ്ങൾ റഹ്മാനായ അള്ളാഹുവിനെ ഖുൽ ഉദ്ഉല്ലാഹ ഔ ഉദ്ഉ റഹ്മാൻ, അള്ളാഹുവിന് അല്ലെങ്കിൽ റഹ്മാനായ അള്ളാഹുവിന് നിങ്ങൾ അവനോട് നിങ്ങൾ ദുആ ചെയ്യുക, പ്രാർത്ഥന നടത്തുക എന്ന് പറഞ്ഞപ്പോൾ മുശ്രിക്കീങ്ങൾ ചോദിച്ചു, വമർ റഹ്മാൻ, ആരാണ് റഹ്മാൻ? അപ്പോഴാണ് അള്ളാഹു തആല ഈ സൂറത്തിനെ ഇറക്കുന്നത്. അല്ലാഹു റഹ്മാനു ഹുവല്ലദീ അല്ലമൽ ഖുർആൻ. ആരാണ് റഹ്മാനായ അള്ളാഹു എന്ന് അവന്റെ കരുണകളെ, കാരുണ്യത്തെ മുഴുവൻ പ്രധാനപ്പെട്ട ഒരുപാട് അള്ളാഹു നൽകിയ നിഅമത്തുകളെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് സൂറത്തു റഹ്മാൻ അള്ളാഹു തആല പറയുന്നത്. ഈ സൂറത്തിലെ ഒന്ന് രണ്ട് ആയത്തുകൾ ഒഴിച്ചാൽ ബാക്കിയുള്ളതെല്ലാം മക്കയിൽ വെച്ച് അവതരിച്ച സൂറത്താണ്. മുപ്പത്തിയൊന്ന് പ്രാവശ്യം ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ എന്ന് ഇടയ്ക്കിടെ ആവർത്തിച്ച് വരുന്ന ഒരു സൂറത്ത്. ഒന്നാമതായി അല്ലാഹു തആല ഈ സൂറത്തിന്റെ തുടക്കം അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ, അള്ളാഹുവിന്റെ കാരുണ്യത്തെ എടുത്തു പറയുകയാണ്. അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ, അല്ലമൽ ഖുർആന ഖലഖൽ ഇൻസാൻ. യഥാർത്ഥത്തിൽ ഖലഖൽ ഇൻസാന അല്ലമൽ ഖുർആൻ എന്നായിരുന്നു പറയേണ്ടത്. കാരണം മനുഷ്യനെ സൃഷ്ടിച്ചിട്ടാണല്ലോ ഖുർആൻ പഠിപ്പിക്കാൻ കഴിയുള്ളൂ. പക്ഷെ ഇവിടെ ഖുർആനിൽ അള്ളാഹു പറഞ്ഞത് ആദ്യം അല്ലമൽ ഖുർആന, ഖുർആനിനെ പഠിപ്പിച്ചു. ഖലഖൽ ഇൻസാന, മനുഷ്യനെ സൃഷ്ടിച്ചു. അപ്പൊ ആദ്യം ഖുർആനിനെ പഠിപ്പിച്ചു എന്ന് പറഞ്ഞു, പിന്നെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞത്. എന്തേ ഇവിടെ അങ്ങനെ പറയാനുള്ള കാരണം? ചില വിഷയങ്ങളിൽ അങ്ങനെയാണ്, ലക്ഷ്യം ആദ്യം പറയേണ്ടി വരും. മനുഷ്യനെ മനുഷ്യന്റെ സൃഷ്ടിപ്പിന് പല ലക്ഷ്യങ്ങളുണ്ട്. പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യവും അതാണ് അല്ലമൽ ഖുർആൻ, ഖുർആനിനെ പഠിപ്പിക്കുക എന്നുള്ളത്. മാത്രമല്ല, എല്ലാ ഒരു മനുഷ്യന് ഏറ്റവും നേടിയെടുക്കാവുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്താണ്? അത് ഖുർആൻ പഠിക്കുക എന്നുള്ളതാണ്. അള്ളാഹു നൽകിയ നിഅമത്തുകളിൽ ഏറ്റവും വലിയ നിഅമത്ത് എന്താണ്? അത് ഖുർആനിനെ പഠിക്കുക, അറിയുക, മനസ്സിലാക്കുക എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിൽ തന്നെ സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, യുഅ്തിൽ ഹിക്മത മൻ യശാഉ വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറാ. യുഅ്തിൽ ഹിക്മത മൻ യശാ, അല്ലാഹു തആല വിജ്ഞാനം നൽകുന്നത്, ഖുർആനികപരമായ ഇൽമ നൽകുന്നത്, അറിവ് നൽകുന്നത് മൻ യശാ, അവൻ ഉദ്ദേശിച്ച ആളുകൾക്കാണ്. എല്ലാ ആളുകൾക്കും ആ അറിവ് നേടാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല, അതിന് പ്രത്യേകമായ ഒരു തൗഫീഖ് ലഭിക്കണം. എന്നിട്ടല്ല പറയുന്നു, വമൻ യുഅ്തൽ ഹിക്മത, അങ്ങനെ ആരെങ്കിലും ആ വിജ്ഞാനം നേടി അള്ളാഹു നൽകി നേടിയെടുത്താൽ ഫഖദ് ഊതിയ ഖൈറൻ കസീറാ, അവന് അല്ലാഹു തആല ഒരുപാട് നേട്ടങ്ങളെ അല്ലാഹു തആല നൽകുന്നുണ്ട്. ദുനിയാവിലും ആഖിറത്തിലും ഖുർആൻ പഠിച്ച ഇൽമ അറിവ് നേടിയ ഒരു മനുഷ്യൻ അല്ലാഹു ഒരുപാട് ഒരുപാട് സൽക്കർമ്മങ്ങളുടെ പ്രതിഫലങ്ങളെ അല്ലാഹു നൽകുന്നുണ്ട്. ഈ ദുനിയാവിലും ദുന്യവിയായിട്ട് നോക്കിയാലുണ്ട്, ഉഖറവിയായിട്ട് നോക്കിയാലുണ്ട്. നോക്കൂ നിങ്ങൾ, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഒരു ഹദീസ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ, അല്ലാഹു തആല ആരെക്കൊണ്ടെങ്കിലും ഒരു ഖൈർ ഒരാളിൽ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ യുഫഖിഹുഹു ഫിദ്ദീൻ, അവനെ അല്ലാഹു ദീനിൽ അല്ലാഹു അവനെ പാണ്ഡിത്യമുള്ളവനാക്കി മാറ്റും. ഒരു മനുഷ്യൻ അല്ലാഹു ഖൈർ, ഒന്നാമതായി ഒരു മനുഷ്യന് ഖൈർ ചെയ്യണമെന്ന് അല്ലാഹു ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ അവനെ നല്ലവനാക്കാനുള്ള ഒരു ഓപ്ഷൻ എന്താ? അവന് ദീനിൽ പാണ്ഡിത്യമുള്ള ഒരാളാക്കി മാറ്റും.
അപ്പോൾ ഏറ്റവും ഖൈറായ ഈ ദുനിയാവിൽ നേടിയെടുക്കാനുള്ള അള്ളാഹു നൽകുന്ന ഏറ്റവും വലിയ നിഅമത്ത് എന്താണ്? അല്ലമൽ ഖുർആൻ. അതുകൊണ്ടാണ് സൂറത്തുർ റഹ്മാനിലെ ഇത്രയും എഴുപത്തെട്ടോളം ആയത്തുകളിൽ എണ്ണി എണ്ണി മാല പോലെ നിഅമത്തുകൾ എണ്ണിയപ്പോ ഒന്നാമതായി അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ, ഖുർആനിനെ പഠിക്കുന്നതിന്റെ പ്രാധാന്യം സൂചിപ്പിക്കാനാണ്. നോക്കൂ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്ന മറ്റൊരു ഹദീസ് ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു. മജ്തമഅ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹി യത്ലൂന കിതാബല്ലാഹി വയതദാറസൂനഹു ബൈനഹും ഇല്ലാ വനസലത് അലൈഹിമുസ് സകീന വഹഫത്ഹുമുൽ മലായികതു വഗശിയതുഹുമുർ റഹ്മാ. മജ്തമഅ ബൈത്തിൻ മിൻ ബുയൂത്തില്ലാഹ് യത്ലൂന കിതാബല്ലാഹ്, അല്ലാഹുവിന്റെ ഖുർആനിനെ പാരായണം ചെയ്യാൻ ഒരു സ്ഥലത്ത് കുറെ ആളുകൾ ഒരുമിച്ച് കൂടി. വയതദാറസൂനഹു ബൈനഹും, ആ ഖുർആനിനെ ഇൽമിനെ ദർസ് നടത്തുന്നുണ്ട് അവിടെ. അവിടെ അത് പഠിക്കാൻ വേണ്ടി കുറെ ആളുകൾ, അതേ ആലിമീങ്ങൾ മുതഅല്ലിമീങ്ങൾ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തെ പറ്റി അള്ളാന്റെ ഹബീബ് പറയുന്നു, ഇല്ലാ വനസലത്ത് അലൈഹിമുസ് സകീന, അള്ളാഹ് അവിടെ സമാധാനം ഇറക്കുന്നുണ്ട്. അള്ളാന്റെ ദീന് പഠിക്കുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ, ദറസ് പഠിക്കുന്ന പഠിപ്പിക്കുന്ന ഒരു സ്ഥലമുണ്ടെങ്കിൽ, വനസലത്ത് അലൈ ഇല്ലാ വനസലത്ത് അലൈഹിമുസ് സകീന, അവിടെ അള്ളാഹു സമാധാനം ഇറക്കുന്നുണ്ട്. ഒരു നാട്ടിൽ അള്ളാന്റെ ഇൽമ പഠിപ്പിക്കാനുള്ള സൗകര്യം ഏർപ്പെടുത്തിയാൽ അവിടെ അള്ളാഹു സക്കീനത്ത് സമാധാനം നൽകുന്നുണ്ട്. ഒരു മഹല്ലത്തിൽ അള്ളാഹുവിന്റെ ദറസ് ദീന് പഠിക്കാനുള്ള സംവിധാനം ഒരുക്കിയാൽ വനസലത്ത് അലൈഹിമുസ് സകീന, അള്ളാഹു അവിടെ സമാധാനം നൽകുന്നുണ്ട്. മാത്രമല്ല അവിടെ കൂടിയ ആളുകളിലോ വഹഫത്തുഹുമുൽ മലായിക, അവിടെ റഹ്മത്തിന്റെ മാലാഖമാർ ഇറങ്ങി വരുന്നുണ്ട്. വഗശിയത്തുഹുമുർ റഹ്മാ, ആ ഇരിക്കുന്ന ആളുകളെ റഹ്മത്തിന്റെ മാലാ മാലാഖമാര് പൊതിയുമെന്ന് ഹബീബ് മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഖുർആൻ പഠിക്കുക എന്നുള്ളത്, ഖുർആൻ പഠിപ്പിക്കുക എന്നുള്ളത്, അത് ദറസ് നടത്തുക എന്നുള്ളത് അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. മാഷാ അല്ലാഹ്, ഇത് ഖുർആനിന്റെ പഠിക്കുന്ന ക്ലാസ്സാണ്. ഈ ഖുർആന് പറയുന്നത്, ഈ ഖുർആന് കേൾക്കുന്നത്, ഈ ഖുർആനിനെ പഠിക്കാൻ വന്നവരെ കുറിച്ച് അല്ലാഹ് പറയും, ഹബീബായ തങ്ങൾ പറയുന്നു, യതദാറസൂനഹു ബൈനഹും ഇല്ലാ വനസലത് അലൈഹിമുസ് സകീനതു വഹഫത്തുഹുമുൽ മലായികതു വഗശിയതുഹുമുർ റഹ്മ. റഹ്മത്തിന്റെ മലക്കുകൾ നിറഞ്ഞു നിൽക്കുന്ന സദസ്സാണ്. അപ്പൊ ഖുർആനിന് അത്രയും പ്രാധാന്യം ഉള്ളത് കൊണ്ടാണ്. നോക്കൂ നിങ്ങൾ, ഖുർആനിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അള്ളാഹു പറയുന്നുണ്ട് സൂറത്തുൻ നിസാഇന്റെ നൂറ്റി പതിമൂന്നാമത്തെ ആയത്ത്, വഅൻസലല്ലാഹു അലൈക്കൽ കിതാബ വൽ ഹിക്മ. നബിയേ, അങ്ങേക്ക് അല്ലാഹു തആല വേദഗ്രന്ഥവും അതിലുള്ള വിജ്ഞാനവും അങ്ങേക്ക് അല്ലാഹു ഇറക്കി തന്നിട്ടുണ്ട്. വഅല്ലമക മാ ലം തകുൻ തഅലം, നേരത്തെ തങ്ങളൊന്നും അറിയാത്ത ആളായിരുന്നു, ആ തങ്ങൾക്ക് അല്ലാഹു എല്ലാം അങ്ങ് പഠിപ്പിച്ചു തന്നു. വകാന ഫദ്ലുല്ലാഹി അലൈക അളീമാ. ആ ഖുർആൻ അങ്ങ് പഠിച്ചപ്പോ, ആ ഖുർആൻ അങ്ങ് ഹൃദ്യസ്ഥമാക്കിയപ്പോ അങ്ങേക്ക് അല്ലാഹു തആല വലിയ ഫളിലും പവിത്രതയും അല്ലാഹു നൽകിയിട്ടുണ്ട്. അപ്പൊ ഖുർആനിനെ മനസ്സിലാക്കിയവർ, ആ ഖുർആനിനെ അള്ളാന്റെ ദീനിനെ പഠിച്ചവർ, അവർക്ക് വലിയ പ്രാധാന്യമുണ്ട്, ആ പഠനത്തിന് പ്രാധാന്യമുണ്ട്. അള്ള നൽകിയ നിഅമത്തുകളിലെ ഏറ്റവും ടോപ്പ് നിഅമത്താണ് ഖുർആൻ പഠിക്കാനുള്ള അവസരം ലഭിക്കുക എന്നുള്ളത്. അതുകൊണ്ടാണ് അർ-റഹ്മാൻ എന്ന് പറഞ്ഞ ഉടനെ നിഅമത്തുകളെ, റഹ്മത്തുകളെ മാത്രം പറയാൻ തെരഞ്ഞെടുത്ത സൂറത്തിൽ അല്ലമൽ ഖുർആൻ, ഖലഖൽ ഇൻസാൻ വരുന്നതിന്റെ മുമ്പ് അല്ലമൽ ഖുർആൻ എന്ന് അല്ലാഹു തആല പറയാനുള്ള കാരണം. ഒന്നും കൂടെ നോക്കൂ നിങ്ങൾ, മഹാനായ ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു അവിടുത്തെ തഫ്സീർ ഖുർത്തുബിയിൽ പറയുന്നത് കാണാം. വദക്കറ ദാരിമി അബി മുഹമ്മദിൻ ഫീ മുസ്നദിഹി, അബൂ മുഹമ്മദ് എന്നവർ അവരുടെ മുസ്നദ് എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, അഖ്ബറനാ സാബിത്ത് ബിൻ അജ്ലാൻ അൽ അൻസാരി ഖാല കാന യുഖാലു, അവര് പറയുന്നു, ഇന്നല്ലാഹ ലയുരീദുൽ അദാബ ബിഅഹ്ലിൽ അർളി ഫഇദാ സമിഅ തഅലീമുൽ മുഅല്ലിമി സിബിയാനൽ ഹിക്മത സറഫ ദാലിക അൻഹും. അല്ലാഹു തആല ഈ ഭൂമിയിലുള്ള ആളുകളുടെ പേരിൽ അദാബിനിറക്കാൻ വേണ്ടി ഒരുങ്ങുന്ന സമയം, അദാബ്, അള്ളാഹുവിന്റെ അദാബുകളെ, പരീക്ഷണങ്ങളെ ഈ ദുനി ഈ ഭൂമിയിലെ മുകളിലേക്ക് ഇറക്കാൻ നിൽക്കുമ്പോൾ ഇന്നല്ലാഹ ലയുരീദുൽ അദാബ ബിഅഹ്ലിൽ അർളി, ആ അദാബിനിറക്കാൻ ഒരുങ്ങി നിൽക്കുമ്പോ ഫഇദാ സമിഅ തഅലീമുൽ മുഅല്ലിമി സുബിയാനൽ ഹിക്മത, ആ ഒരുങ്ങുന്ന സമയത്താണ് ഭൂമിയിൽ നിന്ന് സമിഅ തഅലീമുൽ മുഅല്ലിമി സുബിയാനൽ ഹിക്മത, മുഅല്ലിമ് അതേ മുതഅല്ലിമിനെ അല്ലെങ്കിൽ ചെറിയ മക്കളെ ചെറിയ മക്കളെ ഖുർആൻ പഠിപ്പിക്കുന്ന ശബ്ദം കേൾക്കുന്നു. സ്വറഫ ദാലിക അൻഹും, അത് കാണുമ്പോ അല്ലാഹു തആല അദാബിനെ അങ്ങ് ഒഴിവാക്കി കളയുന്നു. അല്ലേ? മദ്രസയെ നിസാരമാക്കി കാണുന്നവർ, മദ്രസ പഠനത്തെ അലിഫ് ബാ ഖുർആനിന്റെ പഠനങ്ങൾക്ക് വിലയില്ലാതെ വിലയില്ലാതെ വരുമ്പോഴാണ് അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ കോരിച്ചെറിയുന്നത്. എന്നാൽ നോക്കൂ നിങ്ങൾ, ഖുർആനിനെ പഠിപ്പിക്കുന്നത് കാണുമ്പോൾ, അത് കേൾക്കുമ്പോൾ അദാബ് ഇറക്കാൻ വെച്ചതങ്ങ് മാറ്റി. അതുകൊണ്ടല്ലേ അവസാന നാളാകുമ്പോ, ഖിയാമത്ത് നാൾ അവസാനമാകുമ്പോൾ വിശുദ്ധമായ ഇസ്ലാമിനെ, ഖുർആനിനെ അള്ളാഹ് ഉയർത്തപ്പെടുന്നതാണ്. എന്താണ് ആ പറഞ്ഞതിന്റെ താല്പര്യം? ഖുർആനിനെ അവസാന കാലഘട്ടത്തിൽ ഇസ്ലാം ദീനിനെ ഉയർത്തപ്പെടും. എന്താണ് ആ പറഞ്ഞതിന്റെ താല്പര്യം? ദീൻ ഇവിടെ പഠിപ്പിക്കൽ നിന്ന് കഴിഞ്ഞാൽ ഖിയാമത്ത് നാൾ ആയി എന്നർത്ഥം. ദീന് പഠിപ്പിക്കൽ നിന്ന് കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ അങ്ങൊന്നാകെ വരും. ഒരു മാലയിൽ നിന്ന് തസ്ബീഹ് മാലയുടെ നൂലറ്റ് കഴിഞ്ഞാൽ മണികൾ ഒന്നായിട്ട് വരുന്നത് പോലെ ദീൻ ഇവിടെ പഠിപ്പിക്കൽ നിർത്തിക്കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ അദാബുകളും പരീക്ഷണങ്ങളും തുടരെ തുടരെ വരും. അതാണ് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചത്. അള്ളാഹുവിന്റെ അദാബിനെ ഇറക്കാൻ നിൽക്കുമ്പോൾ അള്ളാഹുവിന്റെ ദീനിനെ പഠിപ്പിക്കുന്നത് ഒരു മുഅല്ലിം, ചെറിയ മക്കളെ, അസ്സുബിയാൻ, ചെറിയ മക്കളെ മുഅല്ലിം ഇങ്ങനെ പഠിപ്പിക്കുന്നത്, ഖുർആൻ പഠിപ്പിക്കുന്നത് അൽ ഹിക്മത എന്ന് ഉദ്ദേശ എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശിച്ചത് ഖുർആനാണ് എന്ന് മഹാനായ മർവാൻ എന്നവർ പറയുന്നുണ്ട്. അപ്പൊ ആ ഖുർആനിനെ പഠിപ്പിക്കുന്നത് കേൾക്കുമ്പോൾ അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങൂല. അതില്ലാത്ത സ്ഥലങ്ങളിൽ നോക്കൂ നിങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ എത്രയോ സ്ഥലങ്ങളിൽ എത്രയോ വലിയ വലിയ ദുരന്തങ്ങളും അപകടങ്ങളും വരുന്നുണ്ട്. വളരെ അപൂർവമാണ് നമ്മുടെ നാട്ടിലെ ദുരന്തങ്ങൾ. ഇപ്പൊ ഈ കുറച്ചു കാലമായിട്ട് നമ്മളും മദ്രസക്കും പഠനത്തിനും ഇൽമിനൊക്കെ വിലയില്ലാതെ ഇങ്ങനെ കാണുമ്പോ അള്ളാഹുവിന്റെ അദാബുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഖിയാമത്ത് നാൾ വരുമ്പോൾ ഇൽമ്, അറിവ്, ഖുർആൻ ഇവിടെ നിന്ന് ഉയർത്തപ്പെടുമെന്ന് പറഞ്ഞാൽ ആ അറിവിനെ പഠിപ്പിക്കുന്നത് നിർത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ അദാബുകൾ വരുന്നത്, ഖിയാമത്ത് നാൾ സ്ഥാപിക്കുന്നത്. അതാണ് വിശുദ്ധമായ ഖുർആൻ സൂറത്തു റഹ്മാനിൽ ഒന്നാമത്തെ രണ്ടാമത്തെ ആയത്ത് റഹ്മാൻ എന്ന് പറഞ്ഞ ഉടനെ അല്ലാഹു തആല പറഞ്ഞത് അല്ലമൽ ഖുർആൻ, ഖുർആനിനെ പഠിപ്പിച്ചു അല്ലാഹു തആല. എന്നിട്ടാണ് പറഞ്ഞത് ഖലഖൽ ഇൻസാൻ, മനുഷ്യനെ അല്ലാഹു സൃഷ്ടിച്ചു. മനുഷ്യനെ സൃഷ്ടിച്ച് ഖുർആനിനെ പഠിപ്പിച്ചു. അല്ലമഹുൽ ബയാൻ, എന്നിട്ടോ അല്ലാഹു തആല മനുഷ്യന് സംസാരിക്കാനുള്ള ആശയവിനിമയത്തിനുള്ള ഭാഷയെ അല്ലാഹു തആല നൽകി. സ്കില്ല് വേണം, ആശയവിനിമയം നടത്തണമെന്നുണ്ടെങ്കിൽ സ്കില്ല് വേണം, ഭാഷ വേണം. അപ്പോൾ അല്ലാഹു തആല എല്ലാം പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ടല്ല പറയുന്നു അല്ലാഹുവിന്റെ നിഅമത്തുകളെ, വശംസു വൽ ഖമറു.
ബിഹുസ്ബാൻ. സൂര്യനും ചന്ദ്രനും അതിന്റെ റൂട്ടിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് അള്ളാഹുവിന്റെ നിഅമത്താണ്. വന്നജ്മു വശ്ശജറു യസ്ജുദാൻ. ഭൂമിയിൽ തണ്ടിൽ നിവർന്നു നിൽക്കുന്ന മരങ്ങളുണ്ട്, വള്ളികൾ പടർന്ന് ഭൂമിയോട് ചേർന്ന് കിടക്കുന്ന വള്ളികൾ പോലെയുള്ള ചെറിയ സസ്യങ്ങളുമുണ്ട്. എല്ലാം യസ്ജുദാൻ, അള്ളാഹുവിനെ നമിച്ചുകൊണ്ടിരിക്കുകയാണ്. വസ്സമാഅ റഫഅഹാ, ആകാശത്തെ അള്ളാഹു തആല ഉയർത്തി നിർത്തിയിരിക്കുന്നു, അള്ളാഹിന്റെ റഹ്മത്താണ്. വവളഅൽ മീസാൻ, അതുപോലെ തന്നെ അളവിലും തൂക്കിലും തൂക്കത്തിലും നീതി പുലർത്താൻ വേണ്ടി അല്ലാഹു തആല വവളഅൽ മീസാൻ, അളവ് സംവിധാനത്തെ വെച്ചിരിക്കുന്നു. മാത്രമല്ല അല്ലാ തത്ഗൗ ഫിൽ മീസാൻ, ആ അളവിൽ നിങ്ങൾ ക്രമക്കേട് കാണിക്കാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് വാഖീമുൽ വസ്ന ബിൽ ഖിസ്തി, നിങ്ങൾ ആ അളവുകളിൽ കൃത്യമായ കൃത്യത പാലിക്കണം, അദിൽ പാലിക്കണം, നീതി പാലിക്കണം. വലാ തുഖ്സിറുൽ മീസാൻ, നിങ്ങള് സാധനങ്ങൾ തൂക്കിക്കൊടുക്കുമ്പോ അതിലൊന്നും ചുരുക്കം വരുത്തിയിട്ട് അളവുകളിൽ മാറ്റം വരുത്തിയിട്ട് നിങ്ങൾ ഒരിക്കലും തട്ടിപ്പ് നടത്താൻ പാടില്ല. അള്ളാന്റെ നിഅമത്തുകൾ പറയുന്നതിനിടക്ക് അള്ളാഹു തആല കൂട്ടിച്ചേർത്തിയ ഒരു സംഭവമാണത്. അത് പിഴച്ചാൽ മനുഷ്യൻ നാശത്തിലേക്ക് പോകാൻ വലിയ കാരണമാണ്. വൽ അർള വളഅഹാ ലിൽ അനാം, മാത്രമല്ല ഭൂമിയിലുള്ളത്, ഭൂമിയിൽ അല്ലാഹു തആല സംവിധാനിച്ചത് ലിൽ അനാം, ആർക്ക് വേണ്ടിയാണ്? മനുഷ്യന്, ജിന്നിന്, ഭൂമിയിലുള്ള മറ്റുള്ള ജീവികൾക്ക് എല്ലാം വേണ്ടിയാണ് ഇങ്ങനെ ഭംഗിയായി അല്ലാഹ് ഭൂമിയെ സംവിധാനിച്ചത്. ഒരു വിഭാഗത്തിന് മാത്രമല്ല, ഫിഹാ, ആ ഭൂമിയിൽ ഫാകിഹത്തുൻ, നല്ല പഴങ്ങളുണ്ട്. വന്നഖലു ദാത്തുൽ അക്മാം, അതുപോലെ തന്നെ നല്ല കൂമ്പോളകളുള്ള നല്ല ഈത്തപ്പഴങ്ങളും ഫലങ്ങളും അതിലുണ്ട്, ഭൂമിയിലുണ്ട്. എന്നിട്ട് അല്ല നൽകിയ നിഅമത്തിന് അല്ല പറയുന്നു, വൽ ഹബ്ബു ദുൽ അസ്ഫി വർ റൈഹാൻ, നല്ല വൈക്കോലിൽ നിന്നുണ്ടാകുന്ന നല്ല നെല്ലുകള്, അതുപോലെ തന്നെ ധാന്യങ്ങള്, വൈക്കോലുടേതായ ധാന്യങ്ങളുണ്ട്. വർ റൈഹാൻ, പന്നീർ പുഷ്പങ്ങൾ, നല്ല സുഗന്ധമുള്ള നല്ല പുഷ്പങ്ങളെ അല്ല ഭൂമിയിൽ സംവിധാനിച്ചിട്ടുണ്ട്. എന്നിട്ട് അല്ല ചോദിക്കുന്നു, ഫബി അയ്യി ആലാഇ റബ്ബികുമാ തുകദ്ദിബാൻ. ഈ നിഅമത്തുകളൊക്കെ അല്ലാഹു എണ്ണി പറഞ്ഞിട്ട് ചോദിക്കാൻ, ഇതിൽ നിന്ന് നീ ഏതിനെയാണ് നീ കളവാക്കുന്നത് എന്നാ ചോദ്യം. ഇനിയും വരാനിരിക്കുന്നുണ്ട്. മുപ്പത്തിയൊന്ന് പ്രാവശ്യം ഈ ചോദ്യം ആവർത്തിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് ഏതിനെയാണ് കളവാക്കുന്നത്? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട് ഹദീസിൽ, ഈ ആയത്ത് ഈ സൂറത്ത് ജിന്നുകൾക്ക് അള്ളാന്റെ ഹബീബ് ഓതിക്കൊടുത്തു. ജിന്നുകൾക്ക് ഓതിക്കൊടുത്ത് പിന്നെ മനുഷ്യന്മാരെ മുമ്പിൽ ഓതിക്കൊടുത്തപ്പോ മനുഷ്യന്മാർക്ക് റീപ്ലൈ ഒന്നുമില്ല, കേട്ടിങ്ങനെ നിൽക്കുകയാണ് എല്ലാവരും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾ എന്താണ് നിങ്ങളിങ്ങനെ എല്ലാവരും നോക്കി നിൽക്കുന്നത് എന്താ? ഞാൻ ജിന്നുകൾക്ക് ഇത് ഓതിക്കൊടുത്തപ്പോ ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ എന്നെത്തിയപ്പോ അവരെല്ലാവരും പറഞ്ഞു, വലാ ശൈഉം മിൻ നിഅമിക റബ്ബനാ നുകദ്ദിബു ഫലകൽ ഹംദ്. പഠിച്ചവനെ, നിന്റെ നിഅമത്തുകളെ ഞങ്ങള് കളവാക്കൂല, നിനക്കാണ് എല്ലാ സ്തുതിന്ന് ജിന്നുകള് ഓരോന്ന് ഓരോന്ന് ഈ ആയത്ത് ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഈ സൂറത്തിൽ വന്നപ്പം അത് കേൾക്കുമ്പോ കേൾക്കുമ്പോ ജിന്നുകള് ഇതിങ്ങനെ തിരിച്ചു പറഞ്ഞിരുന്നു. സ്വഹാബത്തിനോട് നബി തങ്ങൾ ചോദിച്ചു, നിങ്ങളെന്താ ഒന്നും പറയാത്തത്? അപ്പൊ ഈ ആയത്തിന്റെ ചോദ്യത്തിൽ ഗൗരവമുണ്ട്. എല്ലാം തികഞ്ഞു, അള്ളാഹു എല്ലാം നൽകിയിട്ട് പിന്നെ അള്ളാഹുവിന് ചിന്തയില്ല, എല്ലാം എന്റേതാണ് എന്ന ചിന്ത വരുമ്പോഴാണ് ഈ ചോദ്യം, ഈ ആയത്ത് നമ്മൾ ഓർക്കേണ്ടത്. കുറെ സമ്പത്തും സൗകര്യങ്ങളൊക്കെ ആകുമ്പോ പിന്നെ നിസ്കാരമൊക്കെ എപ്പോഴെങ്കിലൊക്കെ നിസ്കരിച്ചാൽ മതി, തോന്നുമ്പൊക്കെ സക്കാത്ത് കൊടുത്താൽ മതി, ഒഴിവുണ്ടാകുമ്പൊക്കെ പാവങ്ങളെ സഹായിച്ചാൽ മതി എന്നൊക്കെ തോന്നുമ്പോ ഈ ആയത്തൊന്നിങ്ങനെ കാണാതെ പഠിച്ചിരിക്കുക. ഫബിഅയ്യി ആലാഇ റബ്ബിക്കുമാ തുകദ്ദിബാൻ. അല്ലാഹു തആല നമ്മളെ നല്ല മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി.